ഇത് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിടം തുറന്ന് പരിശോധിച്ചിട്ട് മറ്റൊരിടത്തേക്ക് മറവ് ചെയ്യുന്നൊരു വീഡിയോ ആണെന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ട അല്ലെങ്കിൽ പ്രചരിക്കുന്നൊരു വീഡിയോ ആണ്. തുറന്നൊരു സമയത്ത് രക്തം ഒലിക്കുന്നത്, അതായത് അദ്ദേഹം ഹംസ റളിയല്ലാഹു അൻഹുവിനെ ആ രക്തസാക്ഷിയായ സമയത്താണ് ഉഹദ് യുദ്ധത്തിൽ ആ ഒരു ഖബറിലേക്ക് വെക്കുന്നത്. ആ സമയത്തുണ്ടായിരുന്ന രക്തം പോലും ആ ഖബർ തുറന്നപ്പോൾ ഉണ്ടായിരുന്നു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖബറടക്കിയ ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിടം തുറന്നപ്പോൾ കണ്ടൊരു അത്ഭുതം. സൗദി അറേബ്യയിൽ വളരെ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് വെള്ളം മുഴുവനും ആ മരുഭൂമിയിലൂടെ കുത്തി ഒലിച്ചു പോകുമ്പോൾ ആ ഒരു ഖബറിൻ്റെ ഭാഗങ്ങളൊക്കെ തകർന്നത്രേ. അങ്ങനെ ആ ഖബർ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി സൗദി ഗ്രാൻഡ് മുഫ്തി അനുമതിയോട് കൂടിയിട്ട് ആ ഖബർ തുറന്നപ്പോൾ ആരുടെ ഖബറാന്നറിയോ? ഹംസ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ ഹബീബായ നബിയുടെ പ്രിയപ്പെട്ട പിതാവിൻ്റെ സഹോദരൻ. ആ ഖബർ തുറന്നപ്പോൾ രക്തം പോലും മായാത്ത രീതിയിൽ അതിനൊക്കെ കസ്തൂരിയുടെ സുഗന്ധം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഇങ്ങനെ ഖബർ തുറന്നതിൻ്റെ വീഡിയോ കാണുന്ന, അതിൻ്റെ വിവരണം കാണുന്നുണ്ട്. സൗദി അറേബ്യയിലെ വലിയ മുഫ്തിമാരും മക്കയിലെ മതപണ്ഡിതരും മദീനയിലെ മതപണ്ഡിതരൊക്കെ അതിൽ സംസാരിക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെയൊക്കെ വാട്സപ്പിൽ വന്നിട്ടുണ്ടോ? ഏതായാലും ആ ഒരു വീഡിയോയുടെ സത്യാവസ്ഥയാണ് പരിശോധിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാം. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിടം തുറന്ന് പരിശോധിച്ചിട്ട് മറ്റൊരിടത്തേക്ക് മറവ് ചെയ്യുന്നൊരു വീഡിയോ ആണെന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ട അല്ലെങ്കിൽ പ്രചരിക്കുന്നൊരു വീഡിയോ ആണ്. ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിടം നമുക്ക് എല്ലാവർക്കും അറിയാം എവിടെയാണെന്ന്. ഉഹദ് മലയോട് ചേർന്നിട്ടാണ്, അതിൻ്റെ താഴ്വരയിലാണ്. അപ്പോൾ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ആ വെള്ളപ്പൊക്കത്തിൽ ഈ ഖബർ ഒലിച്ചു പോയെന്നും അങ്ങനെ മക്കയിലെയും മദീനയിലെയും ഒക്കെ സൗദിയിലെ ഗ്രാൻഡ് മുഫ്തിമാരുടെ നിർദ്ദേശപ്രകാരം അവിടുന്ന് ആ ഖബർ തുറന്ന് 1400 വർഷങ്ങൾക്ക് ശേഷം ആ ഖബർ തുറന്ന് പരിശോധിക്കുകയും എന്നിട്ട് ആ ഖബർ ഇന്ന് കാണുന്നൊരു ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം അന്ന് ആ രംഗത്തിന് സാക്ഷിയായിട്ട് അവിടുത്തെ ഭരണ പ്രമുഖന്മാരും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി. പെട്ടെന്നൊരു വെള്ളം കുത്തിയൊഴുക്കുക. ആ ഒരു സമയത്ത് ഈ ഒരു ഖബറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണുന്നൊരു സ്ഥിതിയിലായി. അങ്ങനെയാണ് അവിടുത്തെ പണ്ഡിതന്മാരും ഗ്രാൻഡ് മുഫ്തിയും ഒക്കെ തീരുമാനിച്ചു ആ ഖബർ അവിടെ നിന്ന് മാറ്റാം. അതിനുവേണ്ടി അവിടുത്തെ പണ്ഡിതന്മാരെല്ലാം ഫത്വ കൊടുത്തു. അങ്ങനെ ആ ഖബർ അവിടെ നിന്ന് കൊണ്ടുവന്നു. ആ ഖബറിലെ മയ്യത്ത് കൊണ്ടുവന്നിട്ട് ഇന്ന് നമ്മൾ കാണുന്ന ഉഹദ് മലയോടുള്ള താഴ്വരയോട് ചേർന്നൊരു ഭാഗത്താണ് ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിടമുള്ളത്. അപ്പോൾ ആ ഒരു ഖബറിലേക്ക്, ആ ഒരു പുതിയൊരു ഭാഗത്തേക്ക് ആ ഖബർ വെച്ചു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതിലേറ്റവും അത്ഭുതകരമായിട്ട് പറയുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അവിടുത്തെ സൗദിയിലുള്ള വലിയ പണ്ഡിതന്മാർ അടക്കം, അഹ്മദ് അൽ സൈഫിനെ പോലെയുള്ള വലിയ പണ്ഡിതന്മാരടക്കം ഇതിന് സാക്ഷികളായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അന്ന് ആ സമയത്ത് ഖബർ തുറന്നൊരു സമയത്ത്, ഖബർ തുറക്കേണ്ട സാഹചര്യം വെള്ളപ്പൊക്കമായിരുന്നു. ഖബർ തുറന്നൊരു സമയത്ത് രക്തം ഒലിക്കുന്നത്, അതായത് അദ്ദേഹം ഹംസ റളിയല്ലാഹു അൻഹുവിനെ ആ രക്തസാക്ഷിയായ സമയത്താണ് ഉഹദ് യുദ്ധത്തിൽ ആ ഒരു ഖബറിലേക്ക് വെക്കുന്നത്. ആ സമയത്തുണ്ടായിരുന്ന രക്തം പോലും ആ ഖബർ തുറന്നപ്പോൾ ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗത്ത് കൈ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു കിടന്നിരുന്നത്. അങ്ങനെ ആ ഒരു ഖബർ തുറന്നിട്ട് ആ രക്തത്തിന് കസ്തൂരിയുടെ സുഗന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ പണ്ഡിതന്മാർ പറയുന്നത്. അവരടക്കം പറയുന്നൊരു വലിയ മിറാക്കിളാണ്, അത്ഭുതകരമാണ് ഇത്തരമൊരു സംഗതി. കാരണം ഇത്രയും 1400 വർഷങ്ങൾക്ക് ശേഷം ഒരു ഖബർ തുറക്കുക, ആ ഖബറിൽ അന്നും ആ സ്വഹാബിയുടെ, അതായത് ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിടം ആ രക്തത്തോടെ കിടക്കുക. നമ്മൾ കേട്ടിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി രക്തസാക്ഷികളായ ആളുകൾ മരിച്ചിട്ടില്ല, അവർ ജീവിക്കുന്നവർ തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. അപ്പോൾ ഒരു കൈകളൊരു ഭാഗത്തേക്ക് ചേർത്ത് വെച്ചിട്ട് കിടക്കുന്ന ഒരു കിടത്തം ഇതായി ഒരു പണ്ഡിതൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെയാണ് കിടന്നിരുന്നത്. പോരാത്തതിന് രക്തത്തിന് കസ്തൂരിയുടെ ഈ സുഗന്ധം, മിസ്കിൻ്റെ സുഗന്ധമുണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയൊരു മിറാക്കിൾ. എന്നിട്ട് അവിടുത്തെ പണ്ഡിതന്മാരെന്ത് ചെയ്തു? ആ ഖബർ അവിടെ വീണ്ടും ഖബറടക്കി എന്നുള്ളതാണ്. ഇതൊരു വലിയ അത്ഭുതകരമായിട്ട് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ. നിങ്ങൾ എത്ര പേർക്ക് ഇങ്ങനൊരു വീഡിയോ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ 1400 വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ ഖബറിടം തുറന്ന് വെള്ളപ്പൊക്കത്തിനാൽ വന്ന് തുറന്ന് പരിശോധിച്ചു എന്നും എന്നിട്ട് മറ്റൊരു ഖബറിലാക്കി എന്നും പറഞ്ഞൊരു വീഡിയോ നിങ്ങൾ വാട്സപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. എനിക്കിതൊരു 2 മാസം മുൻപാണ് സത്യത്തിൽ എനിക്ക് ഈ ഒരു വീഡിയോ വന്നത്. അപ്പോൾ വീഡിയോ വന്നപ്പോൾ ഞാൻ കരുതി അതൊരു കള്ളത്തരായിരിക്കും, ഞാനത് ശ്രദ്ധിച്ചില്ല. ഈ അടുത്ത് എനിക്ക് 2-3 പേര് കൂടി ഒരു വീഡിയോ അയച്ചു തന്നു. ഈ വീഡിയോ അയച്ചു തന്നപ്പോൾ ഞാൻ ഇതിന് സത്യാവസ്ഥ അന്വേഷിക്കണം എന്നുള്ളത്. സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞൊരു കാര്യം, സൗദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്, അതോടൊപ്പം തന്നെ മദീനയിലെ പല ഖബറിടങ്ങളിലെ മുകളിലുള്ള കല്ലുകളും മറ്റും ഒലിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിടത്തിന് ഇത്തരത്തിൽ എന്തെങ്കിലും അപാകത പറ്റിയതായിട്ടോ അല്ലെങ്കിൽ അത് ഒലിച്ചു പോയതായിട്ടോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇല്ലാത്തൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ മറ്റേതൊക്കെയോ ആളുകളെ ഖബറടക്കുന്ന വീഡിയോ കാണിച്ചിട്ട് AI ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കാണിച്ചിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ പോലും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഉഹദ് യുദ്ധത്തിൽ ഒരുപാട് മുന്നേറി മുന്നേറി നിൽക്കുന്ന സമയത്ത് വഹ്ശി വന്ന് ഈ ഒരു ചാട്ടുളി എറിഞ്ഞു, ആ നെഞ്ച് കീറി, ആ ഒരു കരളൊക്കെ ചവച്ച് അരച്ചു തുപ്പിയൊരു സന്ദർഭങ്ങളും, പിന്നീട് അവരൊക്കെ ഇസ്ലാം മതം സ്വീകരിക്കുകയും മുസൈലിമത്തുൽ കദ്ദാബ് എന്നൊരു വ്യാജ പ്രവാചകനെ വഹ്ശി തന്നെ കൊലപ്പെടുത്തുക ചെയ്യണ്ടായി.
ആ ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിടം ഉഹദ് മലയുടെ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അവിടെ പോയവരുണ്ടോ? ഉണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും താഴെ പങ്കുവെക്കണം. അപ്പൊ അവിടെ നിന്നൊരു ഖബർ ഒരിക്കൽ പോലും ഒരു വാർത്തയിലോ ചരിത്ര ഗ്രന്ഥങ്ങളിലോ ഇത്തരത്തിൽ വെള്ളപ്പൊക്കത്തിൽ മാറുകയോ അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്തായിട്ടില്ല. ഒരു കാര്യമുണ്ട്, 1926 ആ ഖബറിന്റെ മുകളിൽ ഒരു കുബ്ബയുണ്ടായിരുന്നു, ഒരു ചെറിയ എടുപ്പുണ്ടായിരുന്നു. അത് അന്നത്തെ പുതിയ സൗദി ഭരണകൂടം തകർത്ത് നിരപ്പാക്കി. ഇപ്പം ഇന്നവിടെ കാണുമ്പോൾ പ്രത്യേകിച്ച് സൗദിയിൽ പോയാൽ ഉഹദ് മലയുടെ താഴ്വരയിൽ ചെന്ന് കഴിഞ്ഞാൽ ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബർ ഒരു പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു കെട്ടിടം, ഒരു കുബ്ബ പോലെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു, ഒരു മക്ബറ എന്നൊക്കെ പറയാം. അതൊക്കെ തകർത്തിട്ട് തരിപ്പണമാക്കി. ഈ സംഭവമല്ലാതെ ഇതൊരു വ്യാജമായ വീഡിയോ ആണ് എന്നുള്ളതാണ് എൻ്റെ അറിവിൽ അന്വേഷിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ സ്വഹാബിമാരുടെ ഖബറുകളൊക്കെ തുറന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ സൗദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്, വെള്ളപ്പൊക്കത്തിൽ ഖബറുകൾ ഒലിച്ചുപോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഉഹദ് മലയോട് ചേർന്നിട്ടുള്ള ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിടം ഒലിച്ചു പോയെന്നോ അത് ഈ തരത്തിൽ വീണ്ടും റീഖബറടക്കൽ നടത്തിയതായിട്ടോ ഒന്നും ചരിത്രരേഖകളിലോ മറ്റോ വാർത്തകളിലോ വന്നിട്ടില്ല. അപ്പൊ അതൊരു ഫേക്കാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു പക്ഷെ വർഷങ്ങളായിട്ട് സൗദിയിലൊക്കെ ജീവിക്കുന്ന മദീനയിലൊക്കെ ഉള്ള പ്രായമുള്ള ആളുകൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളിലെങ്ങാനും പണ്ടുള്ളവർ പറഞ്ഞതായിട്ടോ അങ്ങനെ ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യും. എന്തായാലും ഈ ഒരു വീഡിയോ വല്ലാതെ പ്രചരിക്കുന്നുണ്ട്. ഈ ഒരു ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിടം തുറക്കുന്ന വീഡിയോ, അവിടുത്തെ മതപണ്ഡിതർ സംസാരിക്കുന്ന വീഡിയോ, അതിൻ്റെ വിശദീകരണങ്ങൾ പറയുന്ന വീഡിയോ, ഇതേതോ വിവരമില്ലാത്ത ഒരാൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പുതിയ വീഡിയോകൾ നിർമ്മിച്ചയച്ചതാണ്. എന്നാൽ സ്വഹാബിമാരുടെ ഖബർ തുറന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹുവിൻ്റെ ഖബർ 1400 വർഷങ്ങൾ കഴിഞ്ഞ് തുറന്നപ്പോൾ അതിന് അനുഭവം ഇൻഷാ അല്ലാഹ് എവിടെയാണ്, എന്താണ് തെളിവുകളടക്കം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. നമുക്ക് വിശ്വസിക്കാൻ ഇങ്ങനെ അടയാളങ്ങളൊന്നും വേണ്ട. നമ്മുടെ ജീവൻ തന്നെ പടച്ച റബ്ബിൻ്റെ ഖുദ്റത്താണ്, നിഅമത്താണ്, ഹബീബായ റസൂലുള്ളാഹിൻ്റെ റഹ്മത്താണ് നമ്മുടെ ഈ ജീവിതവും ജീവനൊക്കെ. നമുക്കെന്തിനാ വേറൊരു തെളിവിൻ്റെ ആവശ്യം എന്തിനാണ്? അപ്പോൾ സ്വഹാബിമാരുടെ ഖബറിൽ നടന്ന അത്ഭുതങ്ങളൊക്കെ വേറെ ഉണ്ട് ഇൻഷാ അല്ലാഹ്, നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പം ഞാൻ ഇത് പറയുമ്പോഴാണോ നിങ്ങൾക്ക് ഈ വീഡിയോ അതായിട്ട് കിട്ടുന്നതെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഇതൊരു വ്യാജ വീഡിയോ ആണ്. ഇങ്ങനെ ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിടം തുറന്നിട്ടില്ല, അവിടെ തുറന്ന് മാറ്റി സ്ഥാപിക്കുമ്പോൾ രക്തത്തിന് കസ്തൂരിയുടെ സുഗന്ധം വന്നിട്ടില്ല. സ്വഹാബിമാരുടെ പല ഖബറുകളും ഇത്തരത്തിൽ മാറ്റി സ്ഥാപിക്കേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വേറെ ചരിത്രങ്ങളുണ്ട്. അത് ഹംസ റളിയല്ലാഹുവിൻ്റെ അതെല്ലാം ആകെ അവിടെ സംഭവിച്ചത് 1926 ആ ഖബറിൻ്റെ മേലെ ഉണ്ടായിരുന്ന ഒരു എടുപ്പ് അടിച്ച് നിരപ്പാക്കിയ ഒരു വിഷയമുണ്ട്. അല്ലാതെ നമുക്കൊക്കെ സ്വാലിഹീങ്ങളായ ആളുകളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നൊരു പുതിയൊരു ഭക്തി ആരംഭിക്കാൻ പോവാണ്. ഒരു നല്ല റീൽസ് നമുക്ക് പരിചയപ്പെടുത്താം. ഓരോ ഒരു ദിവസത്തെ വീഡിയോയിലോ ഒന്നുകിൽ രാവിലത്തെ വീഡിയോയിലോ വൈകുന്നേരത്തെ വീഡിയോയിലോ ഒരു നല്ല നമുക്കൊരു സന്ദേശമുള്ള ഒരു റീല് പരിചയപ്പെടുന്ന ഒരു ഭക്തി ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു വീഡിയോ ഇതാ, ഒന്ന് നോക്കി നോക്കുക. ഇതാ ഒരു സ്ത്രീയെ, ഒരു മോഡേണായ ഒരു വിദേശ വനിതയെ ഒരു സ്ത്രീയെ വന്നിട്ട് സ്കാർഫ് ധരിപ്പിക്കുകയാണ്. അവൾ വളരെ നാണം കുണുങ്ങുന്നുണ്ട്. അവളെ കണ്ടില്ല, അവൾ നല്ല നല്ല അടിപൊളി സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. അവൾ അവളുടെ എല്ലാ ഭാഗങ്ങളും കാണിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അത് നിങ്ങൾ മെയിൻ ചെയ്യണ്ട.
അപ്പോൾ അവൾ പറയാണ്, അവൾ വളരെ ഹാപ്പി ആയിട്ട് അവൾ സന്തോഷത്തോടെയാണ് സ്വീകരിക്കണം. അവൾ പെർമിഷനൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ ഏത് സ്കാർഫാണ് വേണ്ടതെന്ന് ചോദിച്ചു. അതൊക്കെ അതാ അടിപൊളി. അവൾ വളരെ എക്സൈറ്റഡ് ആട്ടോ, അതെങ്ങനെ ഇതിൻ്റെ ഒരു വേഷം എന്നുള്ളത് അവൾക്ക് അറിയില്ലല്ലോ. കാരണം അവൾ കാണുമ്പോൾ റാഹത്താണ്. ഈ പർദ്ദയും കൂടി ഇട്ടപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വേഷത്തേക്കാൾ എന്തൊരു ഭംഗിയുണ്ട് ആ കുട്ടീനെ കാണാനെന്നറിയോ. സത്യം പറഞ്ഞാൽ ഈ പർദ്ദക്കും സ്കാർഫും ധരിച്ച ആ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഈമാനുള്ളൊരു മുഖം. എന്തൊക്കെ പറഞ്ഞാലും ഈ തല മറക്കുന്നതിനും സ്കാർഫ് ധരിക്കുമ്പോഴൊക്കെ ഉള്ളൊരു സൗന്ദര്യമുണ്ട്. അത് മാഷാ അല്ലാ, അത് അടിപൊളിയാണ്. അതൊരു ട്രെൻഡാണ് ഇപ്പോൾ ഇങ്ങനെ ധരിക്കുന്നത്. അപ്പം ഇൻഷാ അല്ലാ ഈ ഒരു റീലാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ. ഇതൊരു വിദേശ ഒരു യൂട്യൂബറുടെ റീലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ചിട്ട് ഇങ്ങനെ ധരിപ്പിക്കേണ്ടതൊന്നും അല്ല സ്കാർഫ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ആ വീഡിയോയിൽ അങ്ങനെ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഈ തെറ്റിദ്ധാരണ ആളുകൾക്കിടയിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.